ഹായ് ഗേസ്, ഇപ്പോൾ രാത്രി 12 മണി. നമ്മളിവിടെ ജിന്നുണ്ട് പറഞ്ഞൊരു സ്ഥലം പറഞ്ഞ കേൾക്കുന്നുണ്ട് എല്ലാവരും. അപ്പോൾ അവിടേക്കൊന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ എത്തിയിട്ട് നമുക്ക് എന്തെങ്കിലും കാഴ്ചകൾ കാണാൻ കഴിയുമെന്നുള്ളത് നമുക്ക് അവിടെ എത്തിയിട്ട് പോയിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്കൊന്ന് പോയി നോക്കാം, എങ്ങനെയാണ് അവിടുത്തെ സ്ഥിതിഗതികളും എന്താണ് അവിടുത്തെ ഉള്ളത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടോ എന്നുള്ളത്.
എന്തോ ഒരു രൂപം അവിടെ ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ, ഒരു രൂപം ഇങ്ങനെ കാണുന്നുണ്ട്. പോയി നോക്കാം, നമ്മളെ അടുത്തേക്ക് പോയി. അവിടുന്ന് പേടിച്ച് ഓടി ഞാൻ ഇവിടെ വന്നുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇവിടെ അങ്ങനെ കുറേശ്ശെ ലൈറ്റ് ഉണ്ട് ചുറ്റുഭാഗത്തും. ഈ റോഡിൻ്റെ സൈഡിൽ കാലിലുണ്ട്, കാലുമേലെ ലൈറ്റ് ഇങ്ങനെ കാണുന്നുണ്ട്. ഓ, ഞാൻ പേടിച്ചാൽ എന്തോ ആയിപ്പോയി. ഒരു സ്ത്രീൻ്റെ രൂപം.